വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, എന്താണ് നമ്മുടെ ചുറ്റുപാടിൽ നടക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പല വാർത്തകളും പല ഞെട്ടിപ്പിക്കുന്ന വാർത്തകളും നമ്മൾ ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ഓരോ അത്യാഹിതങ്ങൾ കേൾക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ആ രക്ഷിതാക്കളെ പഴി പറയുകയും അതല്ലെങ്കിൽ അതിന് കാരണമാകുന്ന ആ സന്ദർഭത്തെ പഴിക്കുകയും ചെയ്യുകയല്ലാതെ ഇതിനൊരു അറുതി വരുത്താൻ നമുക്കോ നമ്മുടെ നാട്ടുകാർക്കോ പ്രത്യേകിച്ച് നമ്മൾ ഉൾക്കൊള്ളുന്ന നമ്മുടെ മഹല്ലത്തുകാർക്കോ ഉത്തരവാദിത്തമില്ലേ? നമുക്കറിയാമല്ലോ, ഒരു അഫാൻ എന്നറിയുന്ന ഒരു വ്യക്തി അവൻ്റെ കുടുംബങ്ങളെ അതിക്രൂരമായി കൊല്ലുകയും കടം ചോദിക്കുന്നവർ, കടം വാങ്ങിയവരെ അത് ചോദിക്കാൻ വേണ്ടി ചെന്നാൽ അവരെ കൊന്നു കളയുമെന്നുള്ള ഗുണ്ടായിസം ഇവിടെ നടക്കുന്നത് ഏതോ ഉഗാണ്ടയിലല്ല, നമ്മുടെ കേരളത്തിൽ പച്ച മലയാളം സംസാരിക്കുന്ന നാട്ടിൽ ചുറ്റുഭാഗത്തും ആളുകളുള്ള സഹോദരന്മാരുള്ള ഒരു നാട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ട് ആ നാട്ടുകാർക്കോ ആ മഹല്ലത്തുകാർക്കോ ആ കുടുംബത്തിനെ ഏറ്റെടുക്കുന്ന ഒരു മഹല്ലുണ്ടാകുമല്ലോ, ആ മഹല്ലുകാർക്കോ ഒരു ഉത്തരവാദിത്വമില്ലേ? അതാണ് ഇപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടത്? നമ്മൾ മുസ്ലിം സമൂഹം എന്ത് ചെയ്യുന്നത്? ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. മഹല്ല് സംഗമങ്ങൾ എന്ന് പറഞ്ഞ മുമ്പൊക്കെ പല പരിപാടികളും സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. കൗൺസിലിങ്ങുകൾ ഓരോ മഹല്ലിലും നമ്മളെന്ത് ചെയ്യണം? കൗൺസിലിങ്ങുകൾ ഏർപ്പെടുത്തിയിട്ട് ഈ നമുക്ക് നമ്മളെ നാട്ടിലെ ചില ആളുകൾ കണ്ട കവുങ്ങും തോട്ടത്തിലും അല്ലെങ്കിൽ റബ്ബർ തോട്ടത്തിലും വട്ടമിട്ടിരുന്ന് കണ്ട് ഷീട്ട് കളിയും അതുപോലെ തന്നെ കള്ളുകുടിയൊക്കെ നടത്തുന്ന കച്ചവടമൊക്കെ നടത്തുന്ന സമയത്ത് ഇതിൻ്റെ ഒക്കെ ഉത്തരവാദിത്വം ഇതൊക്കെ തുടങ്ങുന്നതിൻ്റെ സമയത്ത് നമ്മൾ സ്ക്വാഡ് വർക്കായിട്ട് ചെന്നിട്ട് എന്ത് ചെയ്യുക? അവരുള്ള സ്ഥലത്ത് ചെന്നുകാണ്ട്, അതിനാണ് മഹല്ല് എന്ന് പറയുന്നത്. ഇത് ഒരു മഹല്ല് എന്ന് പറഞ്ഞ ഒരു കോടതിയായിരുന്നു മുമ്പൊക്കെ. നമുക്കറിയാം, നമ്മളെ ഒരു കാര്യങ്ങൾ ചെന്ന് പറയാൻ ഉള്ള നമ്മളെ പ്രശ്നങ്ങളൊക്കെ പറയാനുള്ളത് ഒരു കോടതിയായിട്ടാണ് മഹല്ലിനെ നമ്മൾ കണ്ടിരുന്നത്. എന്നാലത് വിഭാഗീയതയുടെ പേരിൽ ഗ്രൂപ്പിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തെച്ചുകാണ്ട് ഒരഭിപ്രായ വ്യത്യാസമില്ലാത്ത ആളുകൾ നിസ്കാരത്തിൻ്റെ വിഷയത്തിലോ ഇബാദത്തിൻ്റെ വിഷയത്തിലോ മദ്ഹബിൻ്റെ വിഷയത്തിലോ തരീക്കത്തിൻ്റെ വിഷയത്തിലോ ഒന്നിലും അഭിപ്രായ വ്യത്യാസമില്ലാത്ത ആളുകൾ വെറും രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാദിച്ച് തർക്കിച്ചു കൊണ്ടുവന്നിരുന്നൊരു സമയത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതൊക്കെ തിരുത്തേണ്ട സമയമായില്ലേ? നമുക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൂടായും ഇതൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തന്നെ അവനവൻ്റെ മക്കളെ കൊണ്ട് നമ്മളെന്താണ് നമ്മളെ ഓർക്കാതെ നമ്മൾ മരിച്ചു പോകുന്നൊരവസ്ഥ വരും. നമ്മളൊക്കെ എല്ലാവരും അതിന് നമ്മളെല്ലാവരുടെയും അവസ്ഥ അതാണ്. നമ്മളെ മക്കൾ നമ്മളെ നാട്ടിൽ ഒരു മഹല്ല് സംഗമങ്ങൾ ഓരോ നാട്ടിലുണ്ടാക്കിയിട്ട് അതിനെന്ത് ചെയ്യുക? അത് നമ്മളെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളല്ലാതെ മഹല്ലിലുള്ള ആളുകളെല്ലാവരും ഉൾക്കൊള്ളിച്ച് കണ്ട് എന്ത് ചെയ്യുക? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താണ് കത്തും ഇതൊക്കെ കൊടുത്തുകൊണ്ട് സൗഹാർദ്ദത്തോടു കൂടെ ഇങ്ങനെ ഇട്ട് നമ്മളെന്താക്കുക? ഇങ്ങനെ ഒരു സന്ദർഭം ഒരു സംഭവം ഉണ്ടായാൽ നമ്മളെ മക്കളൊന്നും നശിച്ചു പോകില്ല.
അതിന് നമ്മളൊക്കെ ബോധവാന്മാരായി ഉണരേണ്ട സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, അവസാന ഇപ്പോഴത്തെ ഈ സമൂഹത്തിനെക്കാട്ടിലും മോശമായ ആളുകളാണ് ഇനി വരാൻ പോകുന്നത്. ഇപ്പോൾ ഇതുവരെയുള്ള ആളുകളെക്കാൾ മോശമുള്ള ആളുകളാണ്. കാരണം ഇൽമുള്ള ആളുകൾ ഇൽമു ഉയർത്തപ്പെടുന്നു പറഞ്ഞത് എന്താണെന്ന് പറയുക, ഒറ്റയടിക്ക് പണ്ഡിതന്മാരാണ് മരിച്ചു പോകുന്നല്ല. നാഫിയായ ഇൽമുണ്ടാവൂല. എനിക്ക് കുറച്ച് അറിവുണ്ടെങ്കിൽ ഞാൻ വലിയ ആളാണെന്ന് നമ്മൾ വിചാരിക്കും. എങ്ങനെ അറിവ് നിറങ്ങൾ ഇവിടെ ലക്ഷക്കണക്കിന് ഹദീസുകൾ, വാള്യങ്ങളോളം കിതാബുകൾ രചിച്ച പണ്ഡിതന്മാർ, അവർ എഴുതിയ കിതാബുകൾ ഒന്നെന്താണെന്നറിയോ, ഇബാറത്ത് തെറ്റാതെ വായിക്കാനറിയാമെങ്കിൽ കുറച്ച് അർത്ഥം വെക്കാനറിഞ്ഞാൽ നമ്മൾ വലിയ പണ്ഡിതന്മാരാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. അങ്ങനെ തെറ്റിദ്ധരിക്കരുതെന്ന്. ആ പണ്ഡിതത്തിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മൗലാന നജീബ് ഉസ്താദ് ഇടയ്ക്ക് പ്രസംഗിക്കുമ്പോൾ പറയാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒന്നും പ്രസംഗം ആരും കേൾക്കൂലല്ലോ. കാരണം അത് വേറെ നമ്മൾ വിചാരിക്കും, നമ്മളെന്താണ് വിചാരിക്കുക, ഇപ്പോൾ യൂട്യൂബിൽ എല്ലാവരും പ്രസംഗം കേൾക്കുന്നുണ്ട്. അതിൽ AP എന്നോ EK എന്നോ സംസ്ഥാനമൊന്നും നോക്കണ്ട, സുന്നികളൊക്കെ ഒന്നാണെന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവരെയും നമ്മളൊന്ന് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മളൊക്കെ മരിച്ചു പോകേണ്ടതല്ലേ. ഇപ്പം നിങ്ങളുണ്ട് നമ്മളെ മക്കളെ കൈ കൊണ്ട് മരിക്കുന്ന ഓരോ സന്ദർഭങ്ങളൊക്കെ വരുന്നില്ലേ? അപ്പോഴാണ് അത് ആ ഗ്രൂപ്പുകാരനല്ല ഈ ഗ്രൂപ്പുകാരനല്ല എന്ന് നമ്മൾ പറയണില്ല. കാരണം എന്താണ്, സന്ദർഭം അതാണ്. നമുക്കിപ്പോൾ എന്താണെന്ന് അറിയോ, പെട്ടെന്നൊരു വേദന വന്നു, അപ്പം നമ്മൾ എന്താണ് ഓൻ ആ ഗ്രൂപ്പുകാരനല്ല ഈ ഗ്രൂപ്പുകാരനല്ല എന്ന് നോക്കുന്നില്ലല്ലോ. നമ്മളെ ഓൻ നമ്മളെ ഗ്രൂപ്പ് ഒന്നാണോ നോക്കും, രക്തം കാറ്റേണ്ട ആവശ്യം വരുമ്പോൾ. അത് പോരാ, അത് പോരാ. റസൂലുള്ള പഠിപ്പിച്ചത് അങ്ങനെയല്ല. റസൂലുള്ള പഠിപ്പിച്ചെന്താണ്? അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാൻ എന്നാണ്. മുഅ്മിനെ ഒരു മുഅ്മിനെ സംബന്ധിച്ച് ഒരു ബിൽഡിംഗ് പോലെ, ഒരു എടുപ്പ് പോലെയാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ ഹജ്ജത്തുൽ വിദാഇൽ റസൂലുള്ള എന്താണ് പ്രസംഗിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു? ഹജ്ജത്തുൽ വിദാഇൽ റസൂൽ പറഞ്ഞില്ലേ, ഈ ദിവസം തൻ്റെ സഹോദരൻ്റെ അഭിമാനം പറിച്ച് ചീന്തൽ എന്നപോലെ അവരുടെ രക്തം, ഇതൊക്കെ ഹറാമാണ്. ഇതൊക്കെ ഈ ഒരാളെ അഭിമാനം പറിച്ച് ചീന്തൽ, കഅബയെ നോക്കിക്കൊണ്ട് റസൂലുള്ള പറഞ്ഞു, കഅബ നീ എത്ര മഹത്തരം, നിൻ്റെ വാസന എത്ര സുഗന്ധം, എന്നാൽ ഒരു മുഅ്മിനിൻ്റെ സ്ഥാനം നിന്നേക്കാൾ അധിക, നിനക്ക് ഒരു മുഅ്മിനിൻ്റെ സ്ഥാനത്തിനേക്കാൾ സ്ഥാനം കിട്ടോ എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു മുഅ്മിനെ നമ്മൾ അഭിമാനം പറിച്ച് ചിന്ത, ഇതൊക്കെ നമുക്ക് സംഭവിക്കണില്ലേ? നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഒരു വിഭാഗീയത പറയാനല്ല. നമ്മൾ മുസ്ലിമീങ്ങൾ, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ ഈ വേദനയിലും ദുഃഖത്തിലൊക്കെ പങ്കാകണം. അപ്പം ഈ പറയുന്നത് മുസ്ലിം അല്ലാത്തവരൊന്നുമില്ല. മുസ്ലിം അല്ലാത്തവരും നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ഈ ഒരു മനുഷ്യ മക്കൾ, ആദം നബിൻ്റെ മക്കൾ എന്നുള്ള ആൾക്കുള്ള സഹോദരബന്ധം അത് വേണം. ഈമാനികമായിട്ടുള്ള സഹോദരബന്ധം മുസ്ലിമീങ്ങൾ തമ്മിൽ വേണം. ഇത് രണ്ടും ഉണ്ടാവണം, ഇന്നലെ നമ്മൾ വിജയിക്കുള്ളൂ.
അതാണ് സഹാബത്ത് ഇവിടെ കാണിച്ചു തന്നത്. യുദ്ധവേളകളിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, കഠിനമായ കഠോരമായ യുദ്ധം നടക്കുന്ന സമയത്ത്, ശത്രുക്കളുടെ വെട്ടേറ്റ് മരിച്ച സമയത്ത്, ഇതാ ഒരാൾ വന്നുകൊണ്ട് വെള്ളം വെള്ളം എന്ന് വിളിച്ച് പറയുന്ന സമയത്ത് ഒരാൾ വെള്ളപ്പാത്രം കോപ്പയായിട്ട് ചെല്ലുകയാണ് ആളടുത്തേക്ക്. ആളടുത്തേക്ക് വെള്ളം ഇങ്ങനെ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് അങ്ങേ പുറത്തുനിന്ന് വേറൊരാൾ വെള്ളം വെള്ളം എന്ന് ചോദിക്കുന്നു. അപ്പം ഈ സക്രാത്തിന്റെ സമയത്ത് അദ്ദേഹത്തിന് കൊടുക്കുക പറഞ്ഞിട്ട് ചൂണ്ടാണ്. അപ്പം ആ സമയത്ത് എന്ത് ചെയ്താൽ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് മണ്ടാണ്. കാരണം ഈ സഹാബി കുടിക്കണില്ല. അതാണ് സഹോദര്യ ബന്ധം. അവിടെ ഗ്രൂപ്പും ജാതിയും നോക്കല്ല. അപ്പം അയാളെടുത്ത് ചെന്നപ്പോൾ എന്താണ് അറിയോ, അങ്ങേ പുറത്തുനിന്നുണ്ട് എന്ത് വെള്ളം വെള്ളം എന്ന് പറയുന്നു. അപ്പം അങ്ങോട്ട് കൊണ്ടുപോയി. ഇങ്ങനെ രണ്ട് മൂന്നാളെ അടുക്കൽ അങ്ങനെ കൊണ്ടുവന്നപ്പം അവസാനം എത്തിയ ആൾ പറഞ്ഞു, ഈ ആദ്യത്തെ ആൾക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഇതൊക്കെ കാഴ്ചക്ക് കഷ്ടമൊന്നും പറ്റില്ല. അപ്പം എന്താ അറിയോ, വേഗം ആദ്യത്തെ ആളെടുത്ത് വന്നപ്പോൾ എന്താണ്, ആദ്യത്തെ ആൾ ഷഹീദായിട്ടുണ്ട്. രണ്ടാമത്തെ ആളെടുത്ത് കൊടുക്കാൻ രണ്ടാമത്തെ ആളെത്തിയപ്പോൾ അദ്ദേഹം ഷഹീദായി. മൂന്നാമത്തെ ആളെത്തിയപ്പോൾ അദ്ദേഹം ഷഹീദായി. ഇതാണ് സഹോദര്യ ബന്ധം. ഈ സഹോദര്യ ബന്ധം നമുക്ക് ഇവിടെ ഞമ്മൾക്കെന്താണ് കുറേ ഉണ്ടാക്കണം, കുറേ ദുന്യാവ് ഉണ്ടാക്കണം എന്നല്ലാതെ നമ്മൾ ഈ സഹോദര്യ ബന്ധം ഉണ്ടെങ്കിൽ തന്നെ എന്താണ് ആൾക്കാർ കാണിക്കാൻ വേണ്ടി ഞാൻ നല്ല ആളാണെന്ന് ജനങ്ങളുടെ ഇടയിൽ പ്രസിദ്ധി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. രഹസ്യമായിട്ട് എന്ത് ഓരോരുത്തരെ വിവരങ്ങൾ അറിഞ്ഞിട്ട് നമ്മളെന്തിനാ അവരെ സഹായിക്കണം. അതാണ് വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാത്തവരെന്നാണ്. ഈ കൊടുക്കാൻ കഴിയാത്ത ആളുകളോ അവന്റെ അടുത്ത് പൈസ ഇതൊന്നുമില്ല, ഒന്നുമില്ല. എന്നാലെന്ത് ചെയ്യുക, അവനെ നല്ല നിലക്ക് നല്ല വാക്ക് പറഞ്ഞുകൊണ്ട് എന്താണ് അവനെ സമാധാനിപ്പിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതേ, നമ്മളെ മഹല്ലുകളിലൊക്കെ ഇങ്ങനത്തെ പല അനാചാരങ്ങളും നടക്കുമ്പം മഹല്ലുകളൊക്കെ എന്താണ് സംഘടിപ്പിച്ചുകൊണ്ട് മഹല്ല് സംഗമങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൽ ഗ്രൂപ്പ് നോക്കാതെ എല്ലാവരെയും ഒരുമിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മളിവിടെ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ലഹരിന്റെ വിപത്ത് വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്കറിയില്ല നമ്മളെ ആയുസിനെ ബാധിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് അതിൽ ജാതി മതം ഒന്നും നോക്കാതെ എല്ലാവരും ഒരുമിച്ച് കൂട്ടിക്കാണ്ട് എന്ത് ചെയ്യുക, മഹല്ല് സംഗമങ്ങൾ ഉണ്ടാക്കുക. മഹല്ല് സംഗമം എന്ന് പറഞ്ഞാൽ അതാണ്. മുമ്പ് പാണക്കാട് ശിഹാബ് തങ്ങൾ പറഞ്ഞ, പാണക്കാട് തങ്ങൾ പറഞ്ഞല്ലോ, മഹല്ല് സംഗമത്തിൽ ആ മുസ്ലിമീങ്ങളെ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞത് മൂപ്പര് ആ രൂപത്തിൽ പറഞ്ഞതാണെങ്കിലും നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മൾ ആ മുസ്ലിമീങ്ങളെ ഉൾപ്പെടുത്തണം എന്നല്ല പറഞ്ഞത്. നമ്മൾ മുസ്ലിമീങ്ങളായ ആളുകളൊക്കെ എന്താണ് ഉൾപ്പെടുത്തിയിട്ട് അതിൽ സുന്നിയോ മുജാഹിദോ അതൊന്നും നോക്കണ്ടേയില്ല ഈ കാര്യത്തിൽ. ലഹരി വിരുദ്ധമായിട്ടുള്ള ഒരു പോരാട്ടത്തിൽ അങ്ങനെ ഇവരൊക്കെ കൂട്ടാൻ കഴിയുന്നവരൊക്കെ കൂട്ടുക. അതാണ് മുസ്ലിം നമ്മളെ ബാധിക്കുന്ന പൊതു പ്രശ്നങ്ങളിൽ എല്ലാവരും എന്ത് യോജിച്ചുകൊണ്ട് നീങ്ങേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ തയ്യാറായിക്കണ്ട് നമ്മളെ വിഭാഗീയതയും മറ്റുള്ളതൊക്കെ നിർത്തി വെച്ചിട്ട് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കാൻ പോകുന്ന ആളുകളാണ്, നമ്മളെപ്പറ്റി നല്ലത് പറയണം എന്നുള്ളതല്ലാതെ ഈ നല്ലതെന്ന് പറയാൻ കുറേ പ്രയാസമാണ്. ചീത്ത എന്ന് പറയാൻ ഒറ്റ കാരണം മതി. ഒരു നല്ലൊരു ആലിം, നല്ല എല്ലാം തികഞ്ഞൊരാൾ ഒരവസരത്തിൽ എന്ത് ചെയ്തു, മറ്റൊരാളോട് ഒരു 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 വാക്കുകൊണ്ട് എന്താക്കി മോശമായിട്ട് പറഞ്ഞാൽ അയാൾ മോശമാണെന്ന് പറയും. ഇനി നല്ലതാണെന്ന് പറയാൻ വളരെ പ്രയാസമല്ലേ.
അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട്, ഈ ഉമ്മത്തിന്റെ വിജയം കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ നാടുകളിൽ മഹല്ല് സംഗമങ്ങളും എന്നതുപോലെ തന്നെ കുട്ടികളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അല്ലെങ്കിൽ ഓരോ വീട്ടുകാർക്കും അവർക്കൊക്കെ സ്വകലായിരിക്കും, പല ജോലികളുമായിരിക്കും. എന്നാലും എന്ത് ചെയ്യുക, അവനവന്റെ കാര്യമാണെന്ന് മനസ്സിലാക്കി അവരെന്താണ് ലെറ്റർ കൊടുത്ത് വരുത്തിക്കൊണ്ടൊക്കെ എന്ത് ചെയ്യാണ്, മഹല്ല് സംഗമങ്ങളൊക്കെ വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ ഉണരേണ്ട സമയം അതിക്രമിച്ചു ഇരിക്കുന്നു. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ബോധ്യപ്പെട്ടാലും ഇല്ലെങ്കിലും ഇത് കേൾക്കുന്ന ഏതെങ്കിലും ആളുകൾ ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മളെ നാട്ടിൽ നടക്കുന്ന ഏതെങ്കിലും ആളുകൾ ഇത് ഉൾക്കൊണ്ട് കണ്ടെന്താണ് അവരിതിൽ പാഠം ഉൾക്കൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഒരാളെ ജീവനെങ്കിലും രക്ഷപ്പെടും. ഇങ്ങനെ അവർ സംഘടിപ്പിക്കാൻ തയ്യാറായാൽ. ഇതൊക്കെ നമ്മളെന്തല്ലേ ഈ ഇത് ഇവിടെ കാണുന്ന ആളുകൾ, നമ്മൾ നിസ്സാരമായ ആളുകൾ പറയുന്ന ആൾ ആര് പറഞ്ഞാലും നമ്മൾ കാര്യം പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കണമല്ലോ. ഇബ്ലീസ് ആയത്തുൽ കുർസി പഠിപ്പിച്ചെന്നത് കൊണ്ട് എന്താണ് ഈ ശൈത്താന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടുന്ന നബി പഠിപ്പിച്ചല്ലോ. അപ്പോൾ പറയുന്ന ആൾ നോക്കണ്ട, അപ്പളേ കോള് നോക്കിയെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ആ രൂപത്തിൽ പറയുന്ന ആളെ കൊള്ള നിങ്ങൾ നോക്കണ്ട, ഈ പറയുന്ന കാര്യമാണോ എന്ന് നിങ്ങൾ നോക്കുക. അതോടുകൂടെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ താൽക്കാലികമായിട്ട് നമ്മളെന്ത് ചെയ്യുക, മറ്റുള്ള വിഭാഗീയതകളൊക്കെയാണ് മറന്നാളി. കാരണം മരിച്ചാൽ എല്ലാവരും മൂക്കിൽ പഞ്ഞി വെച്ചാൽ എന്നല്ല, അതിന്റെ മുമ്പ് തന്നെ നമുക്കൊരു വേദന വന്നാൽ അല്ലെങ്കിൽ നമ്മളെ കൈകാലുകൾ തളർന്നാൽ നമ്മളെ സഹായിക്കാൻ ആരാണ്ടാകുക, നമ്മളെ രക്ഷിക്കാൻ ആരാണ്ടാകുക എന്നറിയില്ല. അപ്പോൾ അള്ള രക്ഷിക്കും, അത് ശരി തന്നെ. അപ്പോൾ അത് ആര് മുഖേന എന്നറിയില്ല. അപ്പോൾ എല്ലാവരും നമ്മളെ മുമ്പിൽ സമന്മാരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഐക്യത്തോടു കൂടെ ഒത്തൊരുമയോട് കൂടെ ഉള്ളൊരു ജീവിതം നയിക്കാൻ റബ്ബി നമ്മൾക്ക് തുണക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും.